ഹലോ, എല്ലാവർക്കും നമസ്കാരം. റെയിൽവേ സ്റ്റേഷനിലിരിക്കുവാണ് ശ്രേയക്കുട്ടീന്റെ പ്രോഗ്രാമിന് ഡൽഹിയിലേക്ക് പോകാൻ വേണ്ടി. ഞാനും കണ്ണനുമാണുള്ളത്. ഇതാ കണ്ണൻ ഇവിടെ ഇരുന്നിട്ടുണ്ട്. നമ്മൾ പോയപ്പോൾ സീറ്റെല്ലാം നിറഞ്ഞിരിക്കുമായിരുന്നു സ്റ്റേഷനിൽ. അപ്പോൾ ഇല്ല സ്ഥലത്ത് നമ്മൾ അപ്പുറം ഇപ്പുറമായിട്ട് ഇരുന്ന്. അപ്പോൾ കയറി കയറി കഴിയുമ്പം തന്നെ വരുന്ന കാഴ്ചകളാണിത്. പിന്നെ ഇതെത്ര കണ്ടാലും എനിക്ക് മതിയാവില്ല. ഇതുപോലെ തന്നെ ആയിരിക്കും മിക്കവാറും കുറച്ച് ഡൽഹിക്ക് അടുത്ത് അടുത്തെത്തുന്നവരെ ഇതുപോലെ തന്നെ ആയിരിക്കും വയൽ. അപ്പോൾ ഞാനിരുന്ന് കാഴ്ചകൾ കാണുക തന്നെ ചെയ്യുക. അധികം ആൾക്കാരും ഇരുന്ന് ഉറങ്ങുന്നതാണ്. അപ്പോൾ ഇവർക്ക് ഇവർക്ക് പിന്നെ ഉറങ്ങാൻ നമുക്കിഷ്ടം പോലെ സമയം കിട്ടൂല അല്ലേ? പക്ഷേങ്കിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ സ്ഥലങ്ങൾ കാണുകയെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വീക്ക്നെസ്സാണ്. എന്റെ പേര് വന്നിട്ടുണ്ട്, യമുന എന്ന് പേര് വന്നിട്ടുണ്ട് ഹിന്ദിയിലും ഇംഗ്ലീഷിലും. അപ്പോൾ എന്റെ പേര് ഇവിടെ ഫേമസ് എന്ന് പറഞ്ഞാൽ ഇവിടെ നദീന്റെ പാലത്തിന്റെ അടുത്ത് പിന്നെ ഇത് യമുന നദിയാന്നുള്ള രീതിയിൽ യമുന നദീന്റെ മെയിൻ സ്ഥലമാണത്. അപ്പോൾ അങ്ങനെ പേരെഴുതി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന്റെ മുകളിലേക്ക് കൂടിയുള്ള പാലാണിത്, ഓവർ ബ്രിഡ്ജ്. അപ്പോൾ മുകളിലേക്ക് കൂടെ ട്രെയിൻ പോവും, താഴെ താഴെ റോഡാണ്. അപ്പോൾ അതിൽ കൂടെ വണ്ടിയൊക്കെ പോകുന്നത് അതാണ്. അപ്പോൾ അത്രയും ഒരുപാട് ദൂരം ഈ പാലത്തിൽ മറ്റേ പോകണം കേട്ടോ. അപ്പോൾ അത് ട്രെയിനിൽ പോകുമ്പം നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഈ പാലം കുറേ ദൂരമുണ്ട്. അപ്പോൾ അന്നേരം ഞാൻ എടുത്തത് ഒരു പാലമൊന്നുമല്ല, രണ്ട് മൂന്ന് പാലം ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടുണ്ട്. അന്നേരം എടുത്തതാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ എപ്പോഴും പോകുമ്പം ശ്രേയന്റെ അടുത്ത് പോകുമ്പോൾ നമ്മൾ നമ്മളെ വണ്ടിയല്ലേ പോകുന്നത്. അങ്ങനെ ട്രെയിനിൽ ആദ്യമായിട്ട് പോകുന്നതാണ്. അപ്പോൾ അവിടെ ന്യൂ ഓൾഡ് ഡൽഹിയാണ്. ഓൾഡ് ഡൽഹിയിൽ ഇറങ്ങി അപ്പോഴത്തേക്ക് അവൾ അവിടെ തന്നെ കൂട്ടാൻ വന്നു, സ്റ്റേഷനിൽ ഇറങ്ങുന്നിടത്ത് തന്നെ. എന്താ വെച്ചാൽ ഞാനെപ്പോൾ ശ്രേയന്റെ കൂടെ തന്നെ പോകുന്നതുകൊണ്ട് എനക്ക് ഉള്ളിന്റെ ഉള്ളിലൊരു പേടി ഇല്ലാതില്ല അതില്ല എന്ന് പറയില്ലേ, അങ്ങനെ സത്യം പറഞ്ഞ ഒരു പേടിയെല്ലാം ഉണ്ട്. ഇതാ ഡൽഹിന്ന് എഴുതിയിട്ട് അടിക്കുന്നുണ്ടോ, ഞാനും കണ്ണനാ പോകുന്നത്. ഇതാണ് ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷൻ. നല്ല വൃത്തിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ശ്രേയനോട് പറഞ്ഞു, ഇവിടെ നിന്ന് വീഡിയോ എടുക്ക്, നമുക്ക് ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷൻ അപ്പം കാണാമല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങനെ എടുത്തതാണ് വീഡിയോ. പിന്നെ എന്നിട്ട് അവളെ കൂട്ടാൻ വന്നു. അല്ലെങ്കിൽ നമുക്ക് അവിടുന്ന് മെട്രോയിൽ പോവാം ശ്രേയന്റെ താമസിക്കുന്ന സ്ഥലത്തേക്ക്. അല്ലെങ്കിൽ പിന്നെ ഇതില്ലേ ഊബറല്ലോ അല്ലേ, ഓൺലൈൻ ടാക്സി, അങ്ങനെ വിളിച്ചിട്ടും പോവാം. അപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് പിന്നെ മെട്രോയിലേക്കുള്ള വഴിയാണ് ഇപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി എന്നിട്ട് ഇത്രയും ദൂരം നടന്ന് എന്നിട്ടെല്ലാം മെട്രോയിലേക്ക് കയറാൻ പോകും. നമ്മൾ മെട്രോയിൽ പോകാൻ എളുപ്പം എന്ന് പറയുമ്പോൾ ഈ എയർപോർട്ടിലും മെട്രോന്റെ ഇവിടെയെല്ലാം എന്താണെന്ന് വെച്ചാൽ ഒരുപാടുള്ള നടത്താണ്. പിന്നെ ഊബറാന്ന് നമുക്കവിടെ റെയിൽവേ സ്റ്റേഷന് പുറത്തിറങ്ങിയ പാട് വിളിച്ചാൽ പിന്നെ അപ്പടെ അവിടെ വന്ന് എങ്ങോട്ട് നടക്കണ്ടല്ലോ. അപ്പോൾ പിന്നെ കണ്ണന് മെട്രോയിൽ നമ്മൾ ഇടുന്ന സാധാരണ ട്രെയിനിലുണ്ട് മെട്രോയിൽ വളരെ കുറവല്ലേ കയറുന്നുള്ളൂ. നമ്മളധികം എവിടെ പോകുന്നുണ്ടെങ്കിൽ നമ്മളെ വണ്ടിയിൽ തന്നെയല്ലേ പോകുന്നത്. അതുകൊണ്ട് പിന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ മെട്രോയിൽ കയറാൻ വേണ്ടി. അപ്പോൾ അവിടെ ഒരു മെട്രോ ട്രെയിൻ വന്ന് നിൽക്കുന്നുണ്ട്. നമ്മൾ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് അപ്പുറത്തും ഇപ്പുറത്തും മെട്രോ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ആൾ കയറാൻ വേണ്ടിയിട്ട് അതവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ കാണുന്നതാണ് മെട്രോ ട്രെയിൻ. എല്ലാവർക്കും അറിയലും ചെയ്യാം. പക്ഷേങ്കിൽ കുറച്ച് കുറേ പ്രായമുള്ളവർ അല്ലെങ്കിൽ നാട്ടിൽ തന്നെ നിൽക്കുന്നവർ, അധികം പുറത്തൊന്നും പോവാത്ത ആൾക്കാർ അങ്ങനെയെല്ലാം ഉണ്ടാവില്ലേ, അങ്ങനെ ആയിട്ടുള്ള ആൾക്കാർ കാണുന്നുണ്ട്. പിന്നെ എനക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നാമത് ഈ വീഡിയോ പിന്നെ എപ്പെങ്കിലും എടുത്ത് കാണാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇതിലിടുമ്പം എല്ലാവർക്കും കാണാമല്ലോ. അപ്പോൾ ട്രെയിൻ വരുന്ന കണ്ടപ്പോൾ ഞാനതൊന്നും കൂടി ഇങ്ങനെ സ്പീഡിൽ വരുന്നത് അതൊന്നും കൂടി വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഇവിടെ ഒരു ഗ്ലാസിൻ്റെ ലോക്കുണ്ട് കണ്ടോ, ചില സ്ഥലത്ത് അതില്ലേ. അപ്പോൾ ട്രെയിൻ നിൽക്കുമ്പോൾ മാത്രമേ ആ ഡോറ് തനിയെ തുറന്നു വരൂ, നമ്മളുള്ളിലോട്ട് കയറുകയും ചെയ്യുള്ളൂ. അത് നല്ലൊരു സിസ്റ്റം എനിക്ക് തോന്നുന്നു. പിന്നെ ലെവലായിട്ടല്ലേ, മറ്റേ സാധാരണ ട്രെയിനിൻ്റെ പോലെയല്ലല്ലോ. അതുകൊണ്ട് കയറാൻ ബുദ്ധിമുട്ടേയില്ല, നേരെ അങ്ങ് കയറുകയേ വേണ്ടൂ. അപ്പോൾ ട്രെയിൻ നിർത്തി അന്നില്ലേ ചെറിയ കുട്ടികളൊരു ആകാംക്ഷ പോലെ. പിന്നെ പക്ഷേങ്കിൽ ഞാനങ്ങനെ കയറുന്നേയില്ല, അപൂർവമായിട്ടല്ലേ മെട്രോയിൽ കയറുന്നുള്ളൂ. ഇപ്പോൾ കൊച്ചിയിൽ എറണാകുളത്ത് ആടെല്ലാം താമസിക്കുന്നവർ തന്നെ എപ്പം കയറുന്നുണ്ടാവും, അല്ലെങ്കിൽ ഡൽഹിയിൽ സ്ഥിരം താമസിക്കുന്നവർ, അല്ലെങ്കിൽ ബോംബെയിൽ അങ്ങനെ താമസിക്കുന്നവർ എപ്പം കയറുന്നുണ്ടാവും. പക്ഷേങ്കിൽ നമ്മളങ്ങനെ കയറുന്നില്ലല്ലോ അങ്ങനെ. അപ്പോൾ ശ്രേയ ഇവിടുന്ന് വരുമ്പം ഇതിൽ മെട്രോയിലാണ് എപ്പം തിരിച്ചു പോകുമ്പോൾ ഇങ്ങനെയാണ് പോകുന്നത്. അതേ അത് തന്നെയാണ് ഞാനീ കാണിക്കുന്നത്. അവിടെ ട്രെയിൻ ഇറങ്ങിയിട്ട് മെട്രോയിൽ കയറിയിട്ട് അവൾ പോകുന്നത്. അതും ഈ ഒരു മെട്രോ അവിടെ എത്തൂല, മാറിക്കയറണം. അപ്പോൾ കയറിയപാട് നമുക്ക് സീറ്റ് കിട്ടിയില്ല. പിന്നെ സീറ്റ് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒന്നും അങ്ങനെ കുലുക്കോ അനക്കോ ഒന്നും ഉണ്ടാവില്ലല്ലോ. അതിൽ കയറീനോന്ന് പോലും അറിയില്ലല്ലോ. ഓരോ സ്റ്റോപ്പിൽ നിർത്തുമ്പോഴാണ് ഒരു കുലുക്കം ഉണ്ടാവുക മാത്രം. അന്നേരം പിടിച്ച് നിന്നിട്ടില്ലേ വീണു. കുറച്ച് കഴിയുമ്പോൾ തന്നെ സീറ്റ് കിട്ടി. അപ്പോൾ ഞാൻ എൻ്റെ വേണ്ടക്കട്ടെല്ലാം എടുത്ത് അവിടെ ഇരുന്ന ലഗേജ് അങ്ങനെയില്ല കേട്ടോ. പുറത്തിടുന്ന ബാഗ് അത്യാവശ്യം ഞാൻ എടുത്തു. എന്താ വെച്ചാൽ നമ്മൾ അത്യാവശ്യ സാധനങ്ങളുണ്ടാവുമല്ലോ അവിടെ എത്തിയിട്ട് മാറ്റേണ്ടത്, ബ്രഷ്, വേസ്റ്റ്, അങ്ങനത്തെ സംഭവങ്ങൾ. എന്നിട്ട് ജസ്റ്റ് അത് എടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അവളെടുത്ത് എൻ്റെ ഡ്രസ്സും കുറേ ഉണ്ട്. ഒന്നും അവളവിടെ താമസിക്കുന്നതുകൊണ്ട് നമ്മൾ വെറുതെ ഇട്ട ഡ്രസ്സ് പോയാലും വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും അങ്ങനെ എടുത്തു. അപ്പോൾ അങ്ങനെ സീറ്റ് കിട്ടി അങ്ങനെ ഇരുന്നു. നല്ല എൻജോയ് ചെയ്ത് പോകുന്നു കേട്ടോ. നമുക്ക് എപ്പോഴെങ്കിലും എല്ലാം നമ്മളിങ്ങനെ ഇതിൽ പോസിറ്റീവും നമുക്ക് ചിന്തിക്കാം, നെഗറ്റീവും ചിന്തിക്കാം. ഒറ്റക്ക് പോകുന്നതിൻ്റെ ടെൻഷൻ പിന്നെ അങ്ങനെ ചിന്തിക്കുക. അല്ലെങ്കിൽ നമ്മൾ ആ പോകുന്നത് ഒന്ന് എൻജോയ് ചെയ്യുക. ഇങ്ങനെ മെട്രോയിൽ കയറുന്നതും ഇറങ്ങുന്നതും അങ്ങനെയല്ല. ഇത് പട്ടേൽ ചൗക്ക് എന്ന് പറഞ്ഞ സ്റ്റോപ്പാണ്. ഇങ്ങനെ സ്റ്റോപ്പിന് ബസ് സ്റ്റോപ്പിൽ പേരെഴുതി വെക്കുന്ന പോലെ മെട്രോൻ്റെ സ്റ്റോപ്പിലും ഇങ്ങനെ ഒരു പേരെഴുതി വെക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ശ്രേയക്കുട്ടീന്റെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് മെട്രോയിൽ പോവാന്ന്. ഈ മെട്രോ ഇറങ്ങി അടുത്ത മെട്രോയിൽ കയറി അങ്ങനെ പോകുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. ഓക്കെ.